ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ പ്രഭാതത്തിൽ പൂർണ്ണമായും ഞങ്ങളെല്ലാവരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വചനം കേൾക്കുന്നവരിലേക്ക് ദൈവത്തിൻ്റെ കൃപ സമൃദ്ധമായി ഒഴുകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ വചനം, ജീവനുള്ളതായ വചനം, ആ വചനം ദൈവമാകുന്ന വചനം കേൾക്കുന്നവരിൽ രോഗശാന്തികളും അടയാളങ്ങളും അത്ഭുതങ്ങളും യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. അങ്ങയുടെ വചനം ധൈര്യപൂർവ്വം പ്രസംഗിക്കുവാൻ ഈ ദാസരെ അനുഗ്രഹിക്കണമേ. വചനം മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുവാനുള്ള കൃപ നൽകി എല്ലാവരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്ത് നിയോഗവുമായിട്ടാണോ ഈ വചനം കേൾക്കുന്നത്, ആ നിയോഗത്തിന്മേൽ കർത്താവിൻ്റെ ഇടപെടൽ എത്രയും പെട്ടെന്നുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പോകുന്ന ദൈവവചനം വിലാപങ്ങൾ 3:22. കർത്താവിൻ്റെ സ്നേഹത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. നമ്മെ യാതൊരു ഉപാധികളും കൂടാതെ നമ്മെ സ്നേഹിക്കുവാനായിട്ട്, നാം എത്ര തെറ്റ് ചെയ്താലും നമ്മെ ചേർത്ത് പിടിക്കുന്ന, നാം എത്ര ദൈവത്തിൽ നിന്നകന്നാലും നമ്മെ മാടി വിളിക്കുന്ന ആ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക്, ആ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. ദൈവത്തിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ സ്നേഹം ശാശ്വതമാണ്. ആ സ്നേഹം നമുക്ക് വേണ്ടിയിട്ട് നൽകുവാനായിട്ടാണ് തൻ്റെ ജീവൻ കാൽവരിയിൽ അർപ്പിച്ചത്. നമ്മെ പ്രതിയുള്ള സ്നേഹത്താൽ സ്വന്തം ജീവൻ കാൽവരിയിൽ ബലിയർപ്പിച്ച് നമുക്ക് വേണ്ടി ഇന്നും സ്വർഗത്തിലിരുന്ന് പിതാവായ ദൈവത്തോട് മാധ്യസ്ഥം വഹിക്കുന്നവനായ യേശുവിൻ്റെ കരങ്ങളിലേക്ക് നാം നോക്കുക. നമ്മെ മാടി വിളിക്കുന്ന ദൈവസ്നേഹം നമുക്കവിടെ കാണുവാനായിട്ട് സാധിക്കും. ആരെല്ലാം ഉപേക്ഷിച്ചാലും, ആരെല്ലാം വെറുത്താലും, അപ്പനും അമ്മയും ഉപേക്ഷിച്ചാലും, ഉറ്റവരും ഉടയവരും ഉപേക്ഷിച്ച് കളഞ്ഞാലും നമ്മെ സ്നേഹിക്കുന്ന, നമ്മെ സ്വന്തമാക്കാനായിട്ട് കൊതിയോടെ കാത്തു നിൽക്കുന്ന നമ്മുടെ സ്വർഗീയ പിതാവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. വിലാപങ്ങൾ 3:22. കർത്താവിൻ്റെ സ്നേഹം ഒരിക്കലും അസ്തമിക്കുന്നില്ല. അവിടുത്തെ കാരുണ്യം ശാശ്വതമാണ്. ഓരോ പ്രഭാതത്തിലും അത് പുതിയതാണ്. അവിടുത്തെ വിശ്വസ്തത ഉന്നതമാണ്.
കാരുണ്യവാനായ കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഓരോരുത്തരെയും സമർപ്പിച്ചുകൊണ്ട്, നമ്മെ സ്നേഹിക്കുന്ന, നാം സ്നേഹിക്കുന്നതിനേക്കാൾ ഉപരിയായി നമ്മെ സ്നേഹിക്കുന്ന കർത്താവിൻ്റെ കരങ്ങളിലേക്ക് നമ്മെ ഓരോരുത്തരെയും സമർപ്പിച്ച് ഇന്നീ പ്രഭാതത്തിൽ നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ കരുണയും കൃപയും എല്ലാവരിലേക്കും സമൃദ്ധമായി ചൊരിയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട്, എല്ലാ നന്മകളാലും അനുഗ്രഹങ്ങളാലും നിങ്ങളുടെ കുടുംബവും നിങ്ങളും അനുഗ്രഹിക്കപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് യേശുവിൻ്റെ നാമത്തിൽ തന്നെ ആമേൻ.